Hello everyone, style ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഷോൾ നൈറ്റീസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന സാധനമാണ് ഷോൾ നൈറ്റി. ന്യൂ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. കുറച്ചധികം ഷോൾ നൈറ്റീസ് കാണിക്കാനുണ്ട്. എല്ലാം സൈസ് വരുന്നത് ഒരേ സൈസാണ് കേട്ടോ. 54 56 റേഞ്ചിൽ ലെങ്ത് വരുന്ന ഷോൾ നൈറ്റികളാണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത്, ചെസ്റ്റ് ഏകദേശം വൺ സൈഡ് 24.5, ഏകദേശം ഒരു 49 ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു റേഞ്ചിലാണ് ഷോൾ നൈറ്റീസ് ഒക്കെ വന്നിട്ടുള്ളത്. ഷോള് 2 മീറ്റർ ലെങ്ത്തും ഒരു 1 മീറ്ററോളം വിട്ടും വരുന്ന ടൈപ്പിലാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് ഈ ഒരു സൈസിൽ തന്നെയാണ് എല്ലാ ഷോൾ നൈറ്റീസും ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റീസ് കംപ്ലീറ്റ് വരുന്നത്. ലെങ്ത്ത് 54 ടു 56, ചെസ്റ്റ് 49 ഇഞ്ച്, ഷോളിൻ്റെ വീതി ഏകദേശം ഒരു 1 മീറ്ററോളം വരും, 2 മീറ്ററോളം ലെങ്ത്തും വരും. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ വീഡിയോയിൽ ഇതുപോലെയുള്ള എംബ്രോയ്ഡറി നൈറ്റികളും കൂടെ കാണിക്കുന്നുണ്ട്. എംബ്രോയ്ഡറി നൈറ്റി, അതായത് ഷോൾ നൈറ്റി തന്നെ നൈറ്റിക്ക് എംബ്രോയ്ഡറി വരുന്ന ടൈപ്പ്. അപ്പോൾ നമ്മളെ ഷോൾ നൈറ്റിയിൽ എംബ്രോയ്ഡറി വരുന്നത് എത്ര എണ്ണം നമ്മൾ കാണിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കറക്റ്റായി കൗണ്ട് ചെയ്ത് കമൻറ്റ് ചെയ്താൽ അതിൽ തിരഞ്ഞെടുക്കുന്ന വിന്നർക്ക് നമ്മളൊരു ഷോൾ നൈറ്റി ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. അതായത് ഒരു ഗിവ് അവേ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മളിപ്പോൾ ഇതേപോലെ ഒരുപാട് ഷോൾ നൈറ്റീസ് നിവർത്തി കാണിക്കും. ഈ നിവർത്തി കാണിക്കുന്ന ഷോൾ നൈറ്റീസിൽ എംബ്രോയ്ഡറി വരുന്ന ഷോൾ നൈറ്റികളുണ്ടാവും, ഇതുപോലെ എംബ്രോയ്ഡറി വരാത്ത ഷോൾ നൈറ്റികളുണ്ടാവും. അപ്പോൾ എംബ്രോയ്ഡറി വരുന്ന ഷോൾ നൈറ്റീസ് നിങ്ങൾ കൗണ്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. എത്ര എംബ്രോയ്ഡറി വരുന്ന ഷോൾ നൈറ്റി വരുന്നുണ്ടെന്നുള്ളത് കറക്റ്റായി കമൻറ്റ് ചെയ്യുന്നവരെ നറുക്കെടുത്തതിന് ശേഷം അതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്ത് വിജയിക്ക് ഒരു ഷോൾ നൈറ്റി, അവർക്ക് ഇഷ്ടമുള്ള ഷോൾ നൈറ്റി ഫ്രീ ആയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മളപ്പോൾ ഷോൾ നൈറ്റീസ് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ പോവുകയാണ്. ഇതാണ് ഫസ്റ്റ് വൺ നമ്മൾ കാണിച്ചത്. സെക്കൻഡ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ രണ്ട് സൈഡിലായിട്ട് പ്രിന്റ് വരുന്ന ടൈപ്പാണ്. ഇതിലോട്ട് ഷോൾ വന്നിട്ടുള്ളത് ഈ പ്രിന്റിന്റെ കളറിലാണ് കേട്ടോ. ഈ നൈറ്റിയുടെ ഗ്രീൻ കളറിലല്ല, പ്രിന്റിന്റെ നേവി ബ്ലൂ കളറിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. മുന്നൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ളൊരു സാധനമാണ്. ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നുണ്ട് ഇത് ന്യൂ സ്റ്റോക്ക് കൊണ്ടുവരുന്നുണ്ടോ, വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഓക്കെ, ഇതൊക്കെ ചെസ്റ്റ് സൈസ് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 49 ഇഞ്ചുണ്ട്, ഏകദേശം 50 ഇഞ്ചോളം വരും. ലെങ്ത്ത് 52 54, സ്ലീവ് മുക്കാൽ സ്ലീവിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. ഫുള്ളല്ല, മുക്കാൽ സ്ലീവിൻ്റെ അടുത്ത് തന്നെ സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് കളറിൽ വരുന്നതാണ്. വൈറ്റ് പോലത്തെ ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ടൈപ്പാണ്. വീഡിയോ മുടങ്ങാതെ കണ്ടിന്യൂസ് ആയിട്ട് കാണാം. വീഡിയോയുടെ അവസാനം വരെ കാണാം. നമ്മൾ എംബ്രോയ്ഡറി നൈറ്റീസ് കാണിക്കും. അത് കൗണ്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്താൽ അതിൽ കിട്ടുന്ന വിന്നേഴ്സിന് ഷോൾ നൈറ്റി ഫ്രീ ആയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പിങ്കിൽ വരുന്ന നല്ലൊരു ഷെയ്ഡാണ്. ഇതൊക്കെ ഫീഡിങ്ങിന് പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. എല്ലാ നൈറ്റികളും ഫീഡിങ്ങിന് പറ്റുന്നതാണ്. ഇതിന് ഷോള് ഇതുപോലെ പ്ലെയിനിൽ രണ്ടും കൂടെ ഇങ്ങനെ മിക്സായി വരുന്നതാണ്. പ്ലെയിനും പ്രിൻറ്റും കൂടെ മിക്സായി വരുന്നതാണ്. ഇതിൻ്റെ ഷോളിൽ ഇങ്ങനെ ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന നല്ല എംബ്രോയ്ഡറി നൈറ്റിയാണ്. ഇതിലോട്ട് ഇതേ പ്രിന്റിൽ വരുന്ന ഒരു ഷോളും ഉണ്ടായിരിക്കും കേട്ടോ. സൈസ് മുന്നേ മെഷർ ചെയ്തതാണ്. ഓക്കെ, നമ്മുടെ ചലഞ്ച് മറക്കണ്ട. നമ്മൾ പറഞ്ഞു എംബ്രോയ്ഡറി നൈറ്റികൾ കൗണ്ട് ചെയ്യാൻ, തെറ്റാതെ കൗണ്ട് ചെയ്യുക. വീഡിയോ അവസാനം വരെ കാണുക. കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരും കൂടെ കമൻറ്റ് ചെയ്താൽ നറുക്കെടുക്കാൻ നമുക്കൊന്നും കൂടെ എളുപ്പമായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല ഗ്രീൻ ഷെയ്ഡിൽ ഗ്രീനിൽ വരുന്ന പ്രിൻറ്റ് വരുന്ന ഡിസൈനാണ്. ഇതൊക്കെ ഫീഡിങ്ങിന് പറ്റുന്ന നൈറ്റികൾ തന്നെയാണ് കേട്ടോ. സെയിം പ്രിൻറ്റിൽ, അതായത് ഗ്രീനും ക്രീമും കൂടെ ടച്ച് ചെയ്തിട്ട് വരുന്ന പ്രിൻ്റാണ്. അതേ ഒരു പാറ്റേണിലുള്ള ഷോളും ആയിരിക്കും കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്ലീവ് മുക്കാൽ സ്ലീവാണ് വരുന്നത്. കോട്ടൺ ആണ് കേട്ടോ. എല്ലാം ഫാബ്രിക് വരുന്നത് നല്ല കോട്ടൺ ആണ്. കളർ ഇളകുന്ന ടൈപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ക്രീം ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് 350 പ്ലസ് ഷിപ്പിങ്ങിനാണ് കേട്ടോ. നമ്മൾ മുന്നേ ഷോൾ നൈറ്റീസ് സിംഗിൾ പീസ് ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് 420-നാണ്. ഇത്തവണ നമ്മൾ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഷോൾ നൈറ്റിൻ്റെ ഓഫറും മറ്റൊന്ന് ഗിവ് അവേ ആണ്. ഇതൊക്കെ 350 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഏത് നൈറ്റി എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് 350 പ്ലസ് ഷിപ്പിന് പർച്ചേസ് ചെയ്യാം. പിന്നെ ബൾക്ക് ക്വാണ്ടിറ്റി ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ റേറ്റുകൾ വീണ്ടും കുറയും. ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും. അത് നിങ്ങൾ പേഴ്സണൽ മെസ്സേജ് സ്ക്രീനിൽ നമ്പർ കാണുന്നുണ്ടാവും, അതിൽ പേഴ്സണൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ലൈനിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതിലോട്ടിങ്ങനെ ബോക്സിൽ, അതായത് രണ്ട് പ്രിൻറ്റും കൂടി വരുന്നുണ്ട്. ഷോൾ നിവർത്തുമ്പോൾ അതിൻ്റെ ഭംഗി കാണുള്ളൂ.
ഓക്കെ, മാക്സിലോട്ട് നല്ല മാച്ച് കൊടുക്കുന്ന ഷോളായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്ലെയിൻ ഷോൾ അങ്ങനെ ഒന്നും സിമ്പിളായിട്ട് അങ്ങനെ ഒന്നുമല്ല കൊടുത്തിട്ടുള്ളത്. സെയിം പാറ്റേണിൽ തന്നെയാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് XXL സൈസുകളാണ്. 50ഓളം ചെസ്റ്റും 54 56ഓളം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനിൽ മുന്നത്തെ നമ്മൾ അജിറക്കിലൊക്കെ ഈ ഒരു ടൈപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിനോടൊക്കെ മാച്ച് കൊടുക്കുന്ന നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ഷോള് വരുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റിയാണ്. കൗണ്ട് ചെയ്യാൻ മറക്കണ്ട, വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇനിയും എംബ്രോയ്ഡറി നൈറ്റികൾ വരാനുണ്ട്. ഓക്കെ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന എംബ്രോയ്ഡറി നൈറ്റിയാണ്. ഇതിലോട്ട് സെയിം പാറ്റേണിലുള്ള ഷോളും ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അജ്രക്കിൻ്റെ പാറ്റേണിലുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ. നല്ല അജ്രക് പാറ്റേൺ ആണ്. ഇതിലോട്ട് ഷോള് സെയിം പാറ്റേണിലുള്ള ഷോൾ വിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഗ്രീനും പിങ്കും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതിലോട്ട് ഷോള് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് കളറും കൂടി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. XXL ആണ് സൈസ് വരുന്നത്. ഇതിനെല്ലാം റേറ്റ് വരുന്നത് 350 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അടുത്തത് നമ്മൾ കാണിക്കുന്നത് നല്ല വൈറ്റിൽ വരുന്ന വൈറ്റിൽ യെല്ലോ പ്രിന്റുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. യെല്ലോ ഒരു ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ പ്രിന്റുകൾ കേട്ടോ. ഓക്കെ, ഷോൾ ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല റെഡ് കളറിൽ വരുന്ന നൈറ്റിയാണ്. നൈറ്റികൾ നിർത്തുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ എംബ്രോയ്ഡറി ഉള്ള നൈറ്റികൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്നത് ആരാണോ അവരെ നമ്മൾ നറുക്കെടുക്കും. നറുക്കെടുത്ത വിന്നറിന് ഇഷ്ടപ്പെട്ട നൈറ്റി സെലക്ട് ചെയ്യാവുന്നതാണ്. അതും ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതൊരു എംബ്രോയ്ഡറി നൈറ്റിയാണ്. നല്ല റെഡ് കളറിലുള്ള എംബ്രോയ്ഡറി നൈറ്റിയാണ്. ഷോളും സെയിം പാറ്റേണിലാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു പ്രിൻ്റാണ്. നല്ല പിങ്ക് അല്ലൊരു റോസിൽ വരുന്നതാണ് കേട്ടോ. റോസും അല്ല, ഗ്രേപ്പ് കളറാണ്. ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് ഗ്രേപ്പാണ് കളർ വന്നിട്ടുള്ളത്. അതിലോട്ടൊരു ഗ്രീൻ ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതിലോട്ട് വരുന്ന ഷോൾ ഈ ഒരു പാറ്റേൺ ആണ്. ഇതെല്ലാം XXL ആണ് സൈസ് കേട്ടോ. XXL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 54 56 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ വിഡ്ത്ത് 50ഓളം ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഷോളിനാണെന്നുണ്ടെങ്കിൽ 2 മീറ്ററോളം ലെങ്ത്തും 1 മീറ്ററോളം വിഡ്ത്തും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഷോള് ഈ ഒരു പാറ്റേണാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഷോള്. നെക്സ്റ്റ് വരുന്നത് നേരത്തെ ഒക്കെ കാണിച്ച അതൊരു കളർ കോമ്പിനേഷൻ ആണ്, പക്ഷെ പ്രിന്റിൽ മാറ്റമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോള് ഈ ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് നല്ല അടിപൊളി പ്രിന്റിലുള്ള ചെറിയ പ്രിന്റിലുള്ള എംബ്രോയ്ഡറി നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതും കൂടെ കൂട്ടിയിട്ട് എത്ര എംബ്രോയ്ഡറി നൈറ്റി ആയെന്നുള്ളത് കൗണ്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും കൂടെ കമൻറ്റിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നറുക്കെടുക്കാൻ ഒന്നും കൂടെ സുഖമായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റോസിലാണ്. അതിൽ ചെറിയ പ്രിൻ്റാണ്, ബ്ലാക്കിലും ബ്ലൂവിലും കൂടി ആയിട്ട് കൊടുക്കുന്ന ചെറിയൊരു പ്രിൻ്റാണ്. പ്ലെയിൻ ഷോളിന് ബോർഡർ മാക്സിയുടെ ഒരു ലൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോള് പ്ലെയിൻ ആണ്, മാക്സിയുടെ ഒരു ലൈന് ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റിൽ ആദ്യം കമൻറ്റ് ചെയ്യുന്ന 50 പേരെയാണ് കേട്ടോ നമ്മൾ നറുക്കെടുക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ഇനി 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യം 50 കമൻറ്റ് ആയി കഴിഞ്ഞാൽ 50 കമൻറ്റിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ആണ് കേട്ടോ ഗിവ് എവേയുടെ പ്രൈസ് ഉണ്ടാവുക. അത് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ചിലപ്പോൾ എല്ലാ ഇപ്പോൾ ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചിലപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും കണ്ടോളണമെന്നില്ല, നാളെ കാണുന്നവരുണ്ടാവും, ഒരാഴ്ച കഴിഞ്ഞ് കാണുന്നവരുണ്ടാവും. പക്ഷേ ആദ്യം 50 കമൻറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ബോധർ ചെയ്യൂല. അതിൽ നിന്ന് വിന്നറെ തിരഞ്ഞെടുക്കും. നെക്സ്റ്റ് വീഡിയോയിൽ വിന്നറെ നമ്മൾ എന്ത് ചെയ്യും, പബ്ലിഷ് ചെയ്യുകയും ചെയ്യും. അവർക്ക് ഇഷ്ടപ്പെട്ട നൈറ്റികൾ സെലക്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു അജ്രക്ക് പാറ്റേണിലൊക്കെ വരുന്നൊരു ടൈപ്പിലുള്ള പ്രിൻ്റാണ്.
നല്ലൊരു പ്രിന്റ് കേട്ടോ. സെയിം പാറ്റേണുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് കളറാണ്. ഇത് നല്ലൊരു ഫ്ലവർ ടൈപ്പ് ആണ് കേട്ടോ പ്രിന്റ് വരുന്നത്. നല്ലൊരു കളറാണ്, എവിടെയും കിട്ടാത്തൊരു കളറാണ്. സാധാരണ നോർമലി മാക്സിയിലൊന്നും ഈ ഒരു കളർ വരാറില്ല. അങ്ങനെ നല്ലൊരു കളർ, അതിലോട്ട് നല്ലൊരു ബ്രൗണും ബ്ലാക്കും ഒരു ഓഫ് വൈറ്റും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റ് ഡിസൈന്. അതിലോട്ട് ഷോൾ നല്ല അടിപൊളി ഷോളാട്ടോ. നല്ല അടിപൊളി ഷോളാണ്. മുന്നേ കാണിച്ചതിനൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ടുള്ള ഷോളാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത് വരുന്നത് നല്ല റെഡിൽ അജ്രക്ക് പാറ്റേണിലൊക്കെ വരുന്ന പ്രിൻ്റാണ്. ഓക്കെ, ഇതിനൊക്കെ വന്നിട്ടുള്ളത് 350 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അത് കൂടാതെ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം എത്ര എംബ്രോയ്ഡറി നൈറ്റികൾ നമ്മൾ കാണിച്ചിട്ടുണ്ടോ അതിൻ്റെ എണ്ണം കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന 50 കമൻറ്റുകൾ നമ്മൾ നറുക്കിടും. നറുക്കെടുപ്പിൽ നിന്നും ഒരു വിന്നറെ തിരഞ്ഞെടുക്കും. ആ വിന്നർക്ക് ഷോൾ നൈറ്റി ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞങ്ങളുടെ വീഡിയോ കണ്ടതിൽ ഇഷ്ടപ്പെട്ടു, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കാരണം കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. Okay, thank you.